പരിശുദ്ധ തൃത്വത്തിൻ്റെ മഹത്വം ഉണ്ടാവട്ടെ. സ്നേഹമുള്ളവരെ, നേതാവാകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപാട് നേതാക്കന്മാരും ഉണ്ടായിട്ടുണ്ട്. ചില നേതാക്കന്മാരൊക്കെ ഓർക്കപ്പെടും, ചിലരൊക്കെ ഓർക്കപ്പെടാതെ പോകും. അത് കാലം കാത്തുവച്ച നീതിയെന്നോ കാലത്തിൻ്റെ പ്രതികരണമെന്നോ ഒക്കെ നമുക്ക് പറയുവാനായിട്ട് കഴിയും. എന്നാൽ ഇന്ന് ഒരു നേതാവിനെ നാം പ്രത്യേകമായിട്ട് സ്മരിക്കുകയാണ്. ദനഹായ്ക്ക് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ചയിൽ നാം വായിച്ചു കേൾക്കുന്ന പരിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഗം ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. യഹൂദന്മാരുടെ പ്രമാണിയായ നിക്കോദിമോസ് എന്ന മനുഷ്യനും ക്രിസ്തുവും തമ്മിലുള്ള സംഗമമാണ് ഇന്ന് ഈ വേദഭാഗത്ത് പ്രതിപാദിക്കുന്നത്. നിക്കോദിമോസ് എന്ന പേരിൻ്റെ അർത്ഥം മൂലഭാഷയിൽ വിക്ടറി ഓഫ് the people എന്നാണ്. ജനത്തെ ജയിച്ചവൻ എന്നാണ് നിക്കോദിമോസ് എന്ന പേരിൻ്റെ അർത്ഥം. ജനത്തെ ജയിക്കുക എന്നുള്ളത് നിസ്സാരപ്പെട്ട കാര്യമല്ല, അതേറെ ശ്രമകരമായ ഒരു അധ്വാനമാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തെ നാം പുലർത്തുന്നതിൻ്റെ പോറ്റുന്നതിൻ്റെ പെടാപ്പാടുകൾ. അവിടെയാണ് ജാതി മത വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കതീതമായി ഒരു സമൂഹത്തെ മുഴുവൻ പരിപാലിച്ച് അതിന് ജനം കൽപ്പിക്കുന്ന ഒരു വിധിയുടെ ഭാഗമായിട്ടാണ് ഒരു നേതാവായിട്ട് ഇരിക്കുക എന്നുള്ളത്. എന്നാൽ ഈ നിക്കോദിമോസ് എന്ന മനുഷ്യനിൽ കാണുന്ന രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് മനുഷ്യനെ ഭയമായിരുന്നു. അതുകൊണ്ടാണ് രാത്രിയിൽ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. രണ്ട്, അദ്ദേഹത്തിന് താൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു നീതീകരണം ഉണ്ടാകുവാൻ ഒരു രഹസ്യ ഗുരുവിനെ ആവശ്യമാണ്. ഒരു രഹസ്യ ശിഷ്യത്വം അദ്ദേഹത്തിന് ആവശ്യമാണ്. അതിന് അദ്ദേഹം കണ്ടെത്തിയ ആള് ക്രിസ്തുവാണ്. ഈ രണ്ട് സ്വഭാവങ്ങൾ പലപ്പോഴും നമ്മുടെ നേതാക്കന്മാരിൽ കാണാറുണ്ട്. പുറമേ വിപ്ലവകരമായ വലിയ പ്രസംഗങ്ങളൊക്കെ പ്രസംഗിക്കും. എന്നാൽ ഒരു പരിധിവരെ എല്ലാ നേതാക്കന്മാരുടെയും ഉള്ളിൽ ഒരു ദൈവബോധമുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളവും ഉദാഹരണവുമാണ് നിക്കോദിമോസ് എന്ന ഈ മനുഷ്യനിൽ നാം കാണുന്നത്.
നിക്കോദിമോസ് എന്ന മനുഷ്യൻ ജനത്തെ ജയിച്ചവൻ എന്ന പേരോടുകൂടെ ജീവിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഒരു ഗുരുവായി കണ്ടെത്തി തിരിച്ചറിഞ്ഞ ആളാണ് ക്രിസ്തു. അതുകൊണ്ടാണ് പ്രമാണിയായിട്ട് പോലും ഭയമില്ലാതെ ശങ്കയില്ലാതെ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ അദ്ദേഹം കാണിച്ച ഒരാത്മബോധം. അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തുടങ്ങിയ ഒരു പ്രതിഭാസമല്ല, ഒരു പ്രക്രിയയല്ല. ക്രിസ്തുവിൻ എന്ന മനുഷ്യനെ പറ്റി അറിഞ്ഞ് കേട്ട സമയം മുതൽ ഒരാരാധനയായി വളർന്നത് കൊണ്ടതിൻ്റെ എക്സ്ട്രീമായിട്ടാണ് അദ്ദേഹം ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ചോയ്സും അങ്ങനെ തന്നെയാണ്. കുറേ നാളുകൾ കണ്ട് കേട്ടറിഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ നാം അതിലേക്ക് ചെന്നെത്തുവാൻ ആഗ്രഹിക്കും. അതാണ് നിക്കോദിമോസ് എന്ന മനുഷ്യനിലും സംഭവിച്ച ഒരു പ്രതിഭാസം എന്നുള്ളത്. ക്രിസ്തുവിലേക്ക് അദ്ദേഹം അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവബോധമുള്ള മനുഷ്യന് മാത്രമേ ജനത്തെ നയിക്കുവാനായിട്ട്, ജനത്തെ ജയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. മോശയുടെ പുസ്തകം നാം കാണുന്നുണ്ടല്ലോ. മോശ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ജയമുണ്ടായത് കൃത്യമായിട്ട് നാം കാണുന്നുണ്ട്. വിക്കനായ മനുഷ്യൻ ഒരു നേതാവായി ഉയർത്തപ്പെടുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. ഇസ്രായേലിലെ ശക്തനായ രാജാക്കന്മാരുടെ കാഴ്ചകൾ നാം കാണുന്നുണ്ട്. ഇവരൊക്കെ ജനത്തെ ജയിച്ചപ്പോൾ അടിസ്ഥാനപരമായി ക്രിസ്തുബോധം, ദൈവബോധമാണ് ഇവരെല്ലാം ഭരിച്ചത്. അതുകൊണ്ട് ക്രിസ്തുബോധത്തിലേക്കുള്ള ഒരു വളർച്ചയുടെ ഭാഗമായി, ആ ശിഷ്യത്വത്തിൻ്റെ നല്ല മാതൃകയുടെ ഭാഗമായി കൃത്യമായി നിക്കോദിമോസ് എന്ന മനുഷ്യനെ നാം ഇവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, സമകാലീന ലോകത്തോട് നാം ഒന്ന് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എത്ര പേർ നല്ല നേതാക്കന്മാരാകുന്നുണ്ട്? ഇന്ത്യക്ക് ഒരു ജുഡീഷ്യറി വ്യവസ്ഥിതിയുണ്ട്, നീതി നിയമ നിർമ്മാണ വ്യവസ്ഥിതികളുണ്ട്. നീതിയുണ്ട്, നിയമമുണ്ട്, അതിന് നിർമ്മാണമുണ്ട്, ഇത്യാദി കാര്യങ്ങളൊക്കെ നാം കാണുന്നുണ്ട്. സുപ്രീം കോടതി വിധി എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ, ഇന്ത്യൻ രാജ്യത്ത് നാം എല്ലാ മനുഷ്യരും ഒരുപോലെ ആരാധിക്കുന്ന വിധിയായി കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ കൈവപ്പ് കഴിഞ്ഞാൽ അടുത്ത വ്യവസ്ഥിതിയായി നാം കാണുന്ന ഒരു ശരിയുടെ ഭാഗമാണല്ലോ സുപ്രീം കോടതി വിധികൾ പോലും. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആ വിധികൾ പോലും നേതാക്കന്മാർ അംഗീകരിക്കാതെ പോകുന്ന കാഴ്ചകൾ വേദനാജനകമല്ലേ? ഇത് മനുഷ്യ സമൂഹം, ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കേണ്ട കാര്യമല്ലേ? സുപ്രീം കോടതി വിധിയെപ്പോലും മാനിക്കാൻ അതിനെ ഏത് വില കൊടുത്തും ജനപ്രതിനിധികൾ, നേതാക്കന്മാർ മാറ്റിമറിക്കുന്ന കിരാതകരമായ കാഴ്ചകൾ നാം കാണുമ്പോൾ അതിനെയൊക്കെ എങ്ങനെ വിമർശിക്കാതിരിക്കും ബുദ്ധിയുള്ളൊരു മനുഷ്യന്? പ്രിയപ്പെട്ടവരെ, നേതാക്കന്മാർ ജനത്തെ ഭരിക്കുമ്പോൾ അവർ ദൈവത്തിനു വേണ്ടിയാണ് ജനത്തെ ഭരിക്കുന്നെന്നുള്ള നീതിയുടെ ബോധമുണ്ടാകുമ്പോഴാണ് നിക്കോദിമോസ് എന്ന മനുഷ്യനിലേക്കുള്ള വളർച്ച നമ്മളുണ്ടാവുന്നത്. ക്രിസ്തുവിനെ കാണുവാൻ, ക്രിസ്തുവിന് ഇടപെടുവാൻ, 2000 വർഷങ്ങൾക്കപ്പുറം എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഏടുകളിൽ ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ നിക്കോദിമോസ് എന്ന മനുഷ്യൻ വളർന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് മാത്രമേ ഉള്ളൂ: നീതിയോടുകൂടെ തൻ്റെ ജനത്തെ മേയിച്ചവനും ഭരിച്ചവനുമായി നിക്കോദിമോസ് ഉണ്ടായിരുന്നു. മനുഷ്യൻ്റെ ഭയത്തേക്കാൾ അപ്പുറം ക്രിസ്തുവെന്ന രഹസ്യ ശിഷ്യത്വത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച അദ്ദേഹത്തെ ചിരഞ്ജീവിയാക്കി മാറ്റുന്നു. ആകയാൽ ഈ ദിവസം നല്ല നേതാക്കന്മാർ ഈ ഭൂമിക്ക് സമ്മാനിക്കുവാൻ, നല്ല നേതാക്കന്മാർ ഈ ഭൂമിയിലുണ്ടാകുവാൻ, ഇപ്പോഴുള്ള നേതാക്കന്മാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ഒരു പുനർവിചിന്തനം നടത്തുവാൻ ഈ ദിവസങ്ങളിടയാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.